വിശദമായ കാര്യങ്ങളെ സംബന്ധിച്ച് ശ്രീ ബി എസ് ഗോപകുമാർ വിശദീകരിക്കും. ആദ്യമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാറുള്ളത്. ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിലെ സർഗശേഷിയുള്ള കുട്ടികളെ പരിപോഷിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി നടത്തിവരുന്ന ജില്ലാ അക്ഷരോത്സവം ഇത്തവണ കൊട്ടാരക്കരയിൽ വെച്ച് നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. വരുന്ന ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ കൊട്ടാരക്കര അതിന് ആതിഥ്യം വഹിക്കുകയാണ്. കൊട്ടാരക്കര എം ജി എം സ്കൂളിൽ വെച്ചാണ് ഈ അക്ഷരോത്സവം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏതാണ്ട് ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വിവിധ താലൂക്കുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നാനൂറോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഒരു ഉത്സവം എന്ന തരത്തിൽ ജില്ലയിലെ അക്ഷരസ്നേഹികളുടെയും ഗ്രന്ഥശാലാ പ്രവർത്തകരുടെയും കലാസ്നേഹികളുടെയുമെല്ലാം ഒരു വലിയ കൂട്ടായ്മയായി ഈ അക്ഷരോത്സവം മാറും എന്നാണ് ഇതിന്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ എനിക്കും അതിന്റെ ജനറൽ കൺവീനർ എന്നുള്ള നിലയിൽ ശ്രീ ബി എസ് ഗോപകുമാർ ഉള്ളത്. ഈ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങളുടെ അനുബന്ധം തന്നെ മറ്റ് അനവധിയായ പരിപാടികൾ ആലോചിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചെല്ലാം ഇവിടെ വിശദീകരിക്കും. വളരെ താല്പര്യത്തോടുകൂടി കൊട്ടാരക്കരയിലെ അക്ഷരസ്നേഹികൾ കാത്തിരിക്കുന്ന ഒരു ഉത്സവം എന്ന തരത്തിൽ ഈ അക്ഷരോത്സവത്ത് അക്ഷരോത്സവത്തിന് ഏറ്റവും നല്ല പ്രചാരണ പ്രവർത്തനങ്ങളും നല്ല ശ്രദ്ധയും ആളുകളുടെ ശ്രദ്ധയും ഉണ്ടാകാൻ കഴിയുന്ന വിധത്തിൽ നിങ്ങളുടെ എല്ലാ സഹായവും ഉണ്ടാകണം. അതിൽ നിങ്ങളേവരെയും ക്ഷണിക്കുക എന്ന ഉദ്ദേശം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ മറ്റ് വിശദാ വിശദമായ കാര്യങ്ങളെ സംബന്ധിച്ച് ശ്രീ ബി എസ് ഗോപകുമാർ ഇവിടെ വിശദീകരിക്കും. അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
നമ്മുടെ ലൈബ്രറി കൗൺസിലിന്റെ ജില്ലാതല മത്സരം ജനുവരി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ നടക്കുന്നതിനെ സംബന്ധിച്ച് എന്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഇരുപത്തിനാലിനാണ് ഇതിന്റെ മുന്നോടിയായി നടക്കുന്ന സെമിനാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്നാം തീയതി പതാക ഉയർത്തലും അതിന്റെ സന്ദേശ റാലിയും നടക്കും. കൊല്ലം ജില്ലയിലെ ആറ് താലൂക്കുകളിൽ നിന്നായി നാനൂറിലധികം കലാസാഹിത്യ രംഗത്തെ പ്രതിഭകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻപ് നാം വായനാ മത്സരം നടത്തിയിരുന്നു. ലൈബ്രറി തലത്തിലും പഞ്ചായത്ത് തലത്തിലും പിന്നീട് താലൂക്ക് തലത്തിലും കൊല്ലം ജില്ലയിൽ വായനാ മത്സരങ്ങൾ നടത്തിയിരുന്നു. യു പി വനിതാ വിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് അത്തരം മത്സരങ്ങൾ നടന്നത്. ആ മത്സരങ്ങളുടെ ജില്ലാതല മത്സരവും ഇതോടൊപ്പം തന്നെ നടക്കും. അപ്പൊ രണ്ട് തരത്തിലാണ് ഈ മത്സരങ്ങൾ ഒരേ വേദിയിൽ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. Kottarakkara M G M higher secondary സ്കൂളിലാണ് ഈ മത്സരം നടക്കുന്നത്. ഇരുപത്തിനാലാം തീയതി താലൂക്ക് തലത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ സെമിനാർ നടക്കുന്നതിന് മുന്നോടിയായി തന്നെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു റാലി ആരംഭിക്കും. സ്കൂട്ടർ ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെയുള്ള റാലിയാണ്. വനിതാ ലൈബ്രറിയന്മാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ആ ഇരുചക്ര വാഹനങ്ങളുടെ റാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് ഈ മൈലം ജംഗ്ഷനിലെത്തും. അപ്പോൾ മൈലം ജംഗ്ഷനിൽ എത്തുമ്പോൾ അവിടെ മൈലം പഞ്ചായത്തിലെ ലൈബ്രറി പ്രവർത്തകർ നേതൃത്വം നൽകുന്ന ഘോഷയാത്രയോടൊപ്പം അത് ചേരുകയും ആ ഘോഷയാത്ര എം ജി എം ഹൈസ്കൂളിൽ എത്തുകയും ചെയ്യും. ഒമ്പതരയ്ക്ക് ഘോഷയാത്ര അവസാനിപ്പിക്കണമെന്നുള്ള നിലയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കൃത്യം ഒമ്പതരയ്ക്ക് തന്നെ സ്കൂളിൽ ഈ സെമിനാറിന് മുന്നോടിയായി ഒരു ഗോത്ര കലാരൂപം അവതരിപ്പിക്കും. ഗോത്ര കലാരൂപത്തെ കുറിച്ച് അടുത്ത കാലങ്ങളിലാണ് സ്കൂൾ കലോത്സവങ്ങളിൽ ഗോത്ര കലാരൂപം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ കലാരൂപം പുത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ മലപ്പുലയാട്ടം എന്ന് പറയുന്ന ഒരു കലാരൂപമാണ്. അടുത്ത കാലത്ത് വളരെ പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള കലാരൂപമാണ്. ആ കലാരൂപത്തിന് പുത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന് സംസ്ഥാനത്ത് എ ഗ്രേഡ് ലഭിക്കുകയുണ്ടായി. ആ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ ഒമ്പതരയ്ക്ക് ആ ഗോത്ര കലാരൂപം എം ജി എം സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ നടക്കും. അതിനുശേഷമായിരിക്കും ഈ സെമിനാർ ഉദ്ഘാടനം നടക്കുക.
നമ്മുടെ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി ഇതിന്റെ ചെയർമാനുമായ ശ്രീ എ എസ് ഷാജിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ബഹുമാനായ കൊട്ടാരക്കര എം എൽ എ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ ശ്രീ കെ എൻ ബാലഗോപാലാണ് ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. ആ സെമിനാറിനോടനുബന്ധിച്ച് തന്നെ മറ്റൊരു ചടങ്ങ് കൂടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മുടെ താലൂക്ക് ലൈബ്രറി കൗൺസിലോട് ചേർന്ന് ഒരു സെൻട്രൽ ലൈബ്രറി പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലാകെ ആറ് സെൻട്രൽ ലൈബ്രറികളാണുള്ളത്. അതിൽ ഒന്ന് കൊട്ടാരക്കരയാണ്. ആ സെൻട്രൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഒരു പ്രസിദ്ധീകരണം, ത്രൈമാസിക പ്രസിദ്ധീകരിക്കണമെന്ന് അതിന്റെ ഉപദേശക സമിതി തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രസിദ്ധീകരണത്തിന്റെ കവർ പേജ് അന്ന് പ്രകാശനം ചെയ്യും. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആണ് ആ ത്രൈമാസികയുടെ കവർ പേജ് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹം അതിന്റെ പ്രകാശനം ചെയ്യു ചെയ്യുകയും ചെയ്യും. അതില് ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. തുടർന്ന് വിഷയം അവതരിപ്പിച്ചുകൊണ്ട്, വിഷയം ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഇന്ത്യയോട് പറയാനുള്ളത് എന്നതാണ്. റിപ്പബ്ലിക്കിന്റെ എഴുപത്തഞ്ചാം വർഷമാണ്. നമ്മുടെ നാട്ടിലെ റിപ്പബ്ലിക് ഇന്ത്യയുമായി റിപ്പബ്ലിക്കുമായി ബന്ധപ്പെട്ട് ധാരാളം ഭരണഘടനയുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഇന്ത്യയോട് പറയാനുള്ളത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഈ സെമിനാറിൽ വിഷയം അവതരിപ്പിക്കുന്നത്. അത് നമ്മുടെ മുൻ നിയമവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയും മുൻ മനുഷ്യാവകാശ കമ്മീഷൻ സെക്രട്ടറിയൊക്കെ ആയിരുന്ന ഡോക്ടർ ജി എസ് ശൈലാമണിയാണ് ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അതിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് എക്സിക്യൂട്ടീവ് അംഗങ്ങളും മറ്റ് സാഹിത്യരംഗത്തെ പ്രവർത്തകരും സംസാരിക്കും. അതിന്റെ വിശദമായ നോട്ടീസ് നിങ്ങളോട് തന്നിട്ടുണ്ട്. ഒന്നാം ദിവസം അങ്ങനെയാണ് ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. തുടർന്ന് രണ്ടാമത്തെ ദിവസം ഇരുപത്തി അഞ്ചാം തീയതി, മൂന്നാം ദിവസം ഇരുപത്തി അഞ്ചാം തീയതി അക്ഷരോത്സവം നടക്കും. അന്ന് അത് അക്ഷരോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി തലേ ദിവസം പോലെ തന്നെ ഒരു കലാരൂപം ഉണ്ടാകും, നാടൻ കലാരൂപമാണ്. അത് ലൈബ്രറി പ്രവർത്തകർ, വെളിനല്ലൂർ പഞ്ചായത്തിലെ ലൈബ്രറി പ്രവർത്തകർ നടത്തുന്ന നാടൻ കലയുമായി ബന്ധപ്പെട്ട ഒരു സംഗീത പരിപാടിയാണ്. അതുകൊണ്ട് നാടൻ വൈബ് എന്ന് പേര് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ അക്ഷരോത്സവ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഡോക്ടർ ആർ ലതാദേവി ഉദ്ഘാടനം ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു മത്സരം കൂടി അന്ന് തന്നെ നടക്ക നടക്കുന്നുണ്ട്, വായനാ മത്സരം, ജില്ലാ തലത്തിലുള്ള വായനാ മത്സരമാണ്.
മത്സരം ഡോക്ടർ പി കെ ഗോപൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോൾ ലൈബ്രറി കൗൺസിലിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറുമായ ശ്രീ പി കെ ഗോപനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റ് ശ്രീ കെ വി മുരളീകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് അല്ലെങ്കിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുക്കും. അതില് പ്രതിഭകളെ ആദരിക്കുന്നത്, പ്രതിഭകളെന്ന് പ്രത്യേകിച്ച് പറയുന്നത്, നമുക്ക് അഖില കേരള വായനോത്സവം മുൻപ് നടത്തുകയുണ്ടായി. ആ അഖില കേരള വായനോത്സവത്തില് സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന ഒന്നാം സ്ഥാനം ലഭിച്ചത് കൊട്ടാരക്കര താലൂക്കിൽ നിന്ന് മത്സരത്തിന് പോയ ഫെമിന എൻ എസ് എന്ന് പറയുന്ന വിദ്യാർത്ഥിക്കാണ് സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. ആ കുട്ടിയെയും നമ്മുടെ റീഡിംഗ് തിയേറ്റർ എന്ന് പറയുന്ന നേരത്തെ ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു. ആ പ്രോഗ്രാമിന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തികളെയും ഒക്കെ ആദരിക്കുന്ന, അതുകൂടാതെ തന്നെ താലൂക്ക് തലത്തിൽ നമുക്ക് സമ്മാനാർഹരായ വായനോത്സവത്തിൽ സമ്മാനാർഹരായവരോട് അവരെയൊക്കെ ആദരിക്കുന്ന ഉപഹാരം നൽകുന്ന ചടങ്ങ് സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഡോക്ടർ വള്ളിക്കാവ് മോഹൻ, നമ്മുടെ ലൈബ്രറി കൗൺസിലിന്റെ ഇപ്പോഴത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹമാണ് ആ ചടങ്ങ് നിർവഹിക്കുന്നത്. അതിൽ ആ ജില്ലയിലെയും സംസ്ഥാന തലത്തിലും പ്രവർത്തിക്കുന്ന ലൈബ്രറിയുടെ പ്രവർത്തകർ, ജനപ്രതിനിധികളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയ കാര്യം, നമ്മുടെ രാവിലത്തെ റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ ചെയർപേഴ്സൺ ബഹുമാന്യ ശ്രീമതി അനിത ഗോപനാണ്. രാവിലെ എട്ടരയ്ക്ക് ഫ്ലാഗ് ഓഫ് റെയിൽവേ സ്റ്റേഷനിൽ ചെയ്യുന്നത് കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർപേഴ്സണാണ്. അത് ഞാൻ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയതാണ്. രണ്ടാം ദിവസത്തെ ഉച്ചയ്ക്ക് സാഹിത്യ കലാ സാഹിത്യ മത്സരങ്ങൾ രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുമെന്ന് ഞാൻ പറഞ്ഞു. പത്ത് ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. ആറ് വേദികളിലായിട്ടാണ് ഈ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ വേദികളുടെ വിവരങ്ങളും അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ തന്നിട്ടുള്ള നോട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വനിതാ ഈ യു പിയുടെ വനിതയുടെ ജില്ലാതല വായനാ മത്സരം ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഒന്ന് ഒന്നരയ്ക്കാണ് ആരംഭിക്കുന്നത്. ആ മത്സരത്തിന് ശേഷം മൂന്ന് മൂന്നരയാവുമ്പോൾ ഈ മത്സരങ്ങളെല്ലാം അവസാനിക്കും. മൂന്നരയ്ക്ക് സമാപന സമ്മേളനവും സമ്മാനദാനവും നടക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതി മൂന്നരയ്ക്കാണ്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ vice president Shri S R Arun ബാബുവാണ് ഈ അത് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. മൈലം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ശ്രീമതി ദിവ്യ ചന്ദ്രശേഖരൻ ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ഈ പറഞ്ഞ യോഗത്തിലും താലൂക്കിലെയും ജില്ലയിലെയും ലൈബ്രറി പ്രവർത്തകരും സാമൂഹ്യ ജനപ്രതിനിധികളും അതിൽ പങ്കെടുക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കാര്യപരിപാടിയായിട്ട് പറയാനുള്ളത്. കൊല്ലം ജില്ലയിൽ നടക്കുന്ന ഈ വലിയ അക്ഷരോത്സവം കൊട്ടാരക്കര താലൂക്കിൽ വെച്ച് നടക്കുമ്പോൾ കൊട്ടാരക്കരയ്ക്കുള്ള പ്രത്യേകത എന്തുകൊണ്ടും കലാസാഹിത്യ രംഗത്ത് ഒരുപാട് പ്രഗത്ഭരായ മനുഷ്യരുള്ള, പ്രത്യേകിച്ചും അക്ഷരസ്നേഹികളുള്ള, ഏറ്റവും കൂടുതൽ ലൈബ്രറികൾ കേരളത്തിൽ ഉള്ള കൊല്ലം ജില്ലയിലെ താലൂക്ക് എന്നുള്ള നിലയിൽ നമുക്ക് കൊട്ടാരക്കര താലൂക്കിൽ ഏതാണ്ട് മുന്നൂറ്റി പത്ത് ലൈബ്രറികൾ ഈ ഭരണസമിതി ചുമതലയേൽക്കുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് ലൈബ്രറികളാണ് ഉള്ളതെങ്കിൽ ഇപ്പോൾ അത് മുന്നൂറ്റി പത്ത് ലൈബ്രറികളായി മാറിയിട്ടുണ്ട്. എ പ്ലസ് നിലവാരത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ലൈബ്രറികളുണ്ട്. ഈ സംസ്ഥാനത്ത് ലൈബ്രറി കൗൺസിൽ ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ ലൈബ്രറി രംഗം ആരംഭിക്കുമ്പോൾ തുടങ്ങിയ ലൈബ്രറികളുണ്ട്. അങ്ങനെയുള്ള ലൈബ്രറികളുള്ള ഈ കൊട്ടാരക്കരയിൽ ഈ വലിയ ഉത്സവം നടക്കുമ്പോൾ അതിന്റെ എല്ലാ പിന്തുണയും സഹകരണവും എല്ലാ മാധ്യമ പ്രവർത്തകരിൽ നിന്നും ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി താലൂക്ക് ലൈബ്രറി കൗൺസിലിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
എത്ര പേരാ മൊത്തം മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്? മത്സരങ്ങളിൽ പങ്കെടുക്കാൻ മൊത്തം എത്ര പേര് കാണും? നാനൂറ് പേർ. ഭക്ഷണമൊക്കെ ഉണ്ടോ?
ഭക്ഷണമുണ്ട്, രണ്ട് ദിവസമുണ്ട്
രണ്ട് ദിവസം. ആ, അത് ശരി.
ഭക്ഷണം. അതിന്റെ ചെലവൊക്കെ മിക്കവാറൊക്കെ സ്പോൺസറിങ് ആണ്, ആളുകളുടെ സംഭാവന സ്പോൺസറിങ്. പിരിവില്ല.
ഇതിന്റെ ഇതിന്റെ മൊത്തമുള്ള എക്സ്പെൻസ് എങ്ങനെയാണ്? ഇതിന്റെ എക്സ്പെൻസ് എങ്ങനെയാണ്?
എക്സ്പെൻസ് വളരെ ചെറിയ എമൗണ്ട്, ഒരു നാൽപ്പത്തയ്യായിരം രൂപയ്ക്കകത്ത് മാത്രമാണ് നമുക്ക് ഇതിന്റെ ചെലവിന് വേണ്ടി കിട്ടുന്നത് ജഡ്ജസിനെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി തുക മുഴുവൻ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് സ്പോൺസർഷിപ്പിലൂടെ കളക്ട് ചെയ്യുക. പൈസയായിട്ട് കളക്ട് ചെയ്യുന്നില്ല, ഓരോ സ്പോൺസർഷിപ്പിലൂടെ കളക്ട്. ലൈബ്രറി പ്രവർത്തകരിൽ നിന്നല്ല, പൊതു ആളുകളിൽ നിന്ന്.
വിളംബര റാലി വലുതായിരിക്കുമോ?
ഏ.